പാലസ്തീൻ ഭൂമിയിൽ നിന്നുള്ള ഇസ്രയേലിൻ്റെ പിന്മാറ്റം അനിവാര്യമാണെന്ന് ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ പറയുന്നു. പലസ്തീൻ റെസിസ്റ്റൻസ് മൂവ്മെൻറ്റ് ഹമാസിൻ്റെ പൊളിറ്റിക്കൽ ബ്യൂറോ തലവനാണ് ഇസ്മായിൽ ഹനിയ. ഇസ്രയേലിൽ നിന്നും പലസ്തീനികൾ കുടിയിറക്കപ്പെട്ട നക്ബ ദുരിതത്തിൻ്റെ എഴുപത്തി ആറാം വാർഷിക ദിനത്തിൽ പ്രസംഗിക്കുകയായിരുന്നു ഇസ്മായിൽ ഹനിയ. ഒക്ടോബർ ഏഴിന് ഗാസ ആസ്ഥാനമായുള്ള ചെറുത്തുനിൽപ്പ് പ്രസ്ഥാനങ്ങൾ നടത്തിയ ഇസ്രയേൽ വിരുദ്ധ ഓപ്പറേഷൻ വിമോചനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും മുന്നോടിയാണെന്നും പരാജയവും നാണക്കേടും മറയ്ക്കാൻ പീഡനങ്ങളും കൊലപാതകങ്ങളും നടത്തുന്ന ഇസ്രയേൽ സൈന്യത്തിൻ്റെ ക്രൂരതകൾ തങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം ആ പ്രസംഗത്തിൽ പറയുന്നു. ഹമാസ് ഇവിടെ തന്നെ തുടരുമെന്ന് ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. യുദ്ധത്തിലൂടെ ഞങ്ങളെ ഭരണത്തിൽ നിന്ന് പുറത്താക്കാനാകുമെന്ന ഇസ്രയേലിൻ്റെ കണക്കുകൂട്ടൽ തെറ്റാണ്. സാധ്യമായ എല്ലാ മാർഗങ്ങളിലൂടെയും ഈ ക്രൂരമായ ആക്രമണം തടയാനുള്ള ശ്രമങ്ങൾ ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. അവർ തോൽക്കുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. എത്ര സമയമെടുത്താലും നമ്മുടെ ഭൂമിയിൽ നിന്ന് അവരെ പുറത്താക്കുക തന്നെ ചെയ്യും. കുടിയിറക്കപ്പെട്ടവരുടെ തിരിച്ചുവരവ് ഉറപ്പുവരുത്തുകയും ഗസയുടെ പുനർനിർമ്മാണം വിഭാവനം ചെയ്യുകയും വേണമെന്നും ഇസ്രായേൽ ഹനിയ ആ പ്രസംഗത്തിലൂടെ പറഞ്ഞു. വിമോചനത്തിൻ്റെയും സ്വാതന്ത്ര്യത്തിൻ്റെയും മുന്നോടിയായുള്ള അൽ അക്സ യുദ്ധത്തിൽ പോരാടുമ്പോഴാണ് നക്ബയുടെ വാർഷികം ആഘോഷിക്കുകയെന്ന് ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം പലസ്തീനിലെ ജനത ഇസ്രയേലിൻ്റെ എല്ലാ ഗൂഢതന്ത്രങ്ങളെയും തകർത്തുകൊണ്ടിരിക്കുകയാണെന്നും പ്രശ്നങ്ങളെ ശക്തമായി അവർ നേരിടുന്നുണ്ടെന്നും വ്യക്തമാക്കി. തങ്ങൾക്ക് പിന്തുണ നൽകുന്ന യമനിലെ ഹൂത്തികൾ, ലെബനോണിലെ സായുധ വിഭാഗമായ ഹിസ്ബുള്ള, ഇറാഖിൽ നിന്നുള്ള ഇസ്ലാമിക് റെസിസ്റ്റൻസ് സംഘടനകൾ എന്നിവർക്കും അദ്ദേഹം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തി. ഹമാസിൻ്റെ നേതാക്കളെ തൊടാൻ പോലും ഇസ്രയേലിന് കഴിഞ്ഞിട്ടില്ലെന്നും എത്ര ശ്രമിച്ചാലും അവർക്കതിന് കഴിയില്ലെന്നും ഹനിയ പറഞ്ഞു. ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസ് ആക്രമണത്തിൻ്റെ ബുദ്ധികേന്ദ്രമായിരുന്നു യഹ്യ സിൻവർ. ഇസ്രായേൽ പലതവണ അദ്ദേഹത്തെ കുരുക്കാനായി വലകൾ വിരിച്ചതുമാണ്. എന്നാൽ അദ്ദേഹം ഗാസയിൽ സുരക്ഷിതമായ സ്ഥാനത്ത് തന്നെയുണ്ടെന്നും തങ്ങളുടെ ജീവിത ലക്ഷ്യം തന്നെ പോരാട്ടമാണെന്നും ഇസ്മായിൽ ഹനിയ പറയുന്നു. പതിനെട്ടാം വയസ്സിൽ ഹമാസിലെത്തിയ യഹ്യ സിൻവർ ഇരുപത് വർഷമാണ് ഇസ്രയേലിലെ ജയിലിൽ കിടന്നത്. അദ്ദേഹത്തെ സംരക്ഷിക്കാൻ ഹമാസ് ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.